പ്രിയമുള്ളവരെ, ഞാന് ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ഈ 2022 ജീവിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി എന്ന് പറയുന്നത് ഒരു എളുപ്പമുള്ള കാര്യമല്ല, ഒരു ഭാരിച്ച ഉത്തരവാദിത്താണത്, ഒരു പോരാട്ടാണത്. ഒരു മുസ്ലിം പെൺകുട്ടി എന്ന് മാത്രം പറയുന്നില്ല, തലയിൽ ഹിജാബ് ഇട്ടിട്ടുള്ള, തട്ടമിട്ടിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയാണ് എന്ന് പറയുന്നത് വലിയ പോരാട്ടാണ്. അതും ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുക എന്ന് പറയുന്നത് ഒരു പോരാട്ടാണ്. അതുകൊണ്ട് ഞാൻ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ജീവിക്കുന്നവരാണ് എന്ന് കൂടി ഞാൻ വിശ്വസിക്കുകയാണ്. ഒരു സമരത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ സംസാരങ്ങൾ, നമ്മളുടെ ഇടപെടലുകളൊക്കെ പോകുന്നത്. ഇതൊരു രാഷ്ട്രീയമാണ്. നമുക്ക് ആ രാഷ്ട്രീയത്തിനെ കൂടി അഡ്രസ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഒരു സമുദായത്തിന്റെ മുകളിലേക്ക് ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് പുതിയ കാലത്ത് ഉന്നയിച്ചു കൊണ്ടുവരുന്നത് എന്ന്. അതിലേറ്റവും കൂടുതൽ വിരൽ ചൂണ്ടപ്പെടുന്നത് പെൺകുട്ടികളിലേക്കാണ്, സ്ത്രീകളിലേക്കാണ്. ഞാൻ ഇതിന്റെ രാഷ്ട്രീയ മാനങ്ങളിൽ നിന്നപ്പുറത്തേക്ക് മറ്റ് ചില കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെക്കുറിച്ച് സ്ഥിരം പറയുന്ന ഒരു പല്ലവിയുണ്ട്, മുസ്ലിം പെൺകുട്ടികൾക്ക് തീരെ സ്വാതന്ത്ര്യമില്ല എന്ന്. നമ്മൾ കുറച്ച് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നമ്മൾ തടവറയിലാണെടോ, നമ്മൾ തടവറയിലാണ്. ആരൊക്കെയോ നമ്മളെ പൂട്ടി വെച്ചിരിക്കുകയാണ്. സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ കഴിവില്ലാത്ത, കപ്പാസിറ്റി ഇല്ലാത്ത ആൾക്കാരാ നമ്മള്. നമുക്ക് മനുഷ്യത്വം പോലും പൂർണ്ണമായിട്ട് അവർ തന്നിട്ടില്ല. നമുക്ക് മനുഷ്യത്വം പോലും പൂർണ്ണമായിട്ട് അവർ അനുവദിക്കുന്നില്ല. നമ്മളുടെ നിലപാടുകളിൽ പ്രശ്നമുണ്ട്. എന്താ കാര്യം? സ്വന്തമായിട്ട് നിലപാടെടുക്കാൻ പറ്റാത്തവരാണല്ലോ നമ്മൾ. നമ്മൾ വേറെ ആരെയോ പാവകളായിട്ട് പെരുമാറുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് അത് അവരെ തീരുമാനമല്ല, ഇനി അവര് പറഞ്ഞാലും അത് അവരെ തീരുമാനമായിട്ട് അംഗീകരിക്കില്ല എന്നുള്ള രൂപത്തിൽ നമ്മളെ ആക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. അതിനൊപ്പം സിനിമയിലും സീരിയലിലും ഒക്കെ നാല് കെട്ടുന്ന ഭർത്താവിന്റെ കഷ്ടപ്പെടുന്ന അടിമയായിട്ടുള്ള ഒരു ഭാര്യയുടെ ചിത്രം, കറുത്ത പർദ്ദ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെന്ത് വേവുന്ന ഒരു സ്ത്രീയുടെ ചിത്രം, ഭർത്താവ് ഒന്ന് ത്വലാഖ് ചെല്ലിയപ്പോഴേക്ക് ഉരുകി ഒലിച്ചു പോകുന്ന, പാറിപ്പോകുന്ന ഒരു സ്ത്രീയുടെ ചിത്രം, സ്വന്തമായിട്ട് അസ്തിത്വമില്ലാത്ത അല്ലെങ്കിൽ യാതൊരു മനുഷ്യത്വ പരിഗണനയും നൽകാത്ത മുസ്ലിം കുടുംബത്തിലെ സ്ത്രീ, പെൺകുട്ടി എന്നുള്ള ചിത്രം.
വിദ്യാഭ്യാസമല്ല പ്രശ്നം, വിവാഹമാണ് പ്രശ്നം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിവാഹം കഴിപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയുടെ ചിത്രം. ഇതൊക്കെയാണ് നാട്ടിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന മുസ്ലിം സ്ത്രീയുടെ ചിത്രം എന്ന് പറയുന്നത്. ഇത് സിനിമയിലൂടെ അവർ അവതരിപ്പിക്കുന്നു, സീരിയലിലൂടെ അവർ അവതരിപ്പിക്കുന്നു, പുറത്തുള്ള ആളുകളോട്, സമുദായത്തിനപ്പുറത്തുള്ള ആളുകളോട് പറയുന്നു, ദേ കണ്ടില്ലേ കഷ്ടപ്പെടുന്ന മുസ്ലിം സ്ത്രീയെ കണ്ടില്ലേ നിങ്ങൾ എന്നവരെ കൊട്ടിഘോഷിച്ച ആളുകളുടെ ഇടയിൽ ഇങ്ങനെ പ്രചരണം നടത്തുന്നു. യഥാർത്ഥത്തിലെ മുസ്ലിം സ്ത്രീ എന്താണ് എന്ന് ഇവരോട് സംസാരിക്കാൻ പോയാലുള്ള അനുഭവം കൂടി ഞാൻ പറഞ്ഞുതരാം. അവരോട് ഹിജാബ് വിഷയം വന്നപ്പോ, മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം വന്നപ്പം, മുസ്ലിം പെൺകുട്ടിയുടെ വസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പർദ്ദയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം വന്നപ്പം, നിഖാബുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം വന്നപ്പം, ത്വലാഖുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം വന്നപ്പം അവരംഗീകരിക്കുന്നില്ല. ഇത് നമ്മൾ പറയുന്നതാണ്, നമ്മളുടെ സ്റ്റാൻഡാണ്, എൻ്റെ അവകാശമാണ്, എൻ്റെ വിശ്വാസമാണ് എന്ന് പറയുന്നത് അവർ അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് എന്താണെന്നറിയോ? മുസ്ലിം സ്ത്രീക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റൂല, അവൾക്ക് എപ്പോഴും എന്ത് വേണം? ഒരാള് വേണം. അങ്ങനെ ഒരു നാഥന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന, അതായത് ഒരു കുടുംബത്തിലാണെങ്കിൽ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഉപ്പയുടെയോ അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ആണിൻ്റെയോ തീരുമാനം മാത്രം പറയുന്ന ഒരാളാണ് മുസ്ലിം സ്ത്രീ എന്നുള്ളതാണ് ഇവർ കരുതിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അവൾക്കൊരു സ്വത്വം നൽകാൻ ആധുനിക സമൂഹം തയ്യാറാവുന്നില്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. അവിടെ ചില വിളിച്ചു പറയലുകൾ, ചില തിരുത്തലുകൾ ജീവിതം കൊണ്ട് നമ്മൾക്കുണ്ടാക്കാൻ സാധിക്കേണ്ടതുണ്ട്. സ്വന്തമായിട്ട് അഭിപ്രായം പറയാൻ പറ്റില്ല എന്ന് പറയുന്നവരോട് സ്വന്തമായിട്ട് സ്വത്വവും അസ്തിത്വവും ഉള്ളവളാണ് മുസ്ലിം സ്ത്രീ എന്ന് പറയാൻ നമുക്ക് പറ്റണം. നിങ്ങൾ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന ചിത്രമല്ല മുസ്ലിം പെണ്ണിൻ്റെത്. നിങ്ങൾ മുന്നിൽ വരച്ചു വെച്ചിരിക്കുന്ന ചിത്രമല്ല മുസ്ലിം പെണ്ണിൻ്റെത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫെമിനിസ്റ്റ് ഭാഷ്യമോ ലിബറൽ ഭാഷ്യമോ കൊണ്ടുവന്ന് മുസ്ലിം പെണ്ണിനെ അളക്കാൻ നിങ്ങൾ നിൽക്കരുത്. അപ്പൊ നിങ്ങളുടെ ഇക്വേഷൻ തെറ്റിപ്പോകുമെന്ന് അവര് തിരിച്ചറിയണം. നിങ്ങളുടെ ഇക്വേഷൻ കൊണ്ടുവന്ന് മുസ്ലിം സ്ത്രീയെ അളക്കാൻ നിങ്ങൾ ഉപയോഗിച്ചാൽ, നിങ്ങളുടെ അളവുകോലെടുത്ത് മുസ്ലിം സ്ത്രീയെ അളക്കാൻ നിങ്ങൾ ഉപയോഗിച്ചാൽ ആ ഇക്വേഷൻ ശരിയാവില്ല. കാരണം എന്താ? അതല്ല ഇസ്ലാമിലെ സ്ത്രീക്ക് നൽകുന്ന പദവിയും അന്തസ്സും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഫെമിനിസം ആണ് ലോകത്ത് മൊത്തത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ പ്രധാനപ്പെട്ടത്. ഫെമിനിസത്തിനെ വളരെ ലളിതമായിട്ട് നമുക്ക് പറഞ്ഞാൽ സ്ത്രീകളുടെ മുന്നേറ്റത്തിനും സ്ത്രീകൾക്ക് അവസരങ്ങൾ ലഭ്യമാകാനും തുല്യമായിട്ടുള്ള നീതി ലഭ്യമാകാനും വേണ്ടിയിട്ട് ഫെമിനിസം എന്നുള്ള ആശയം കൊണ്ടുവരികയാണെങ്കിൽ ഓക്കെ. ഇക്വാലിറ്റി എന്നല്ല, ഈക്വൽ ജസ്റ്റിസ് എന്നുള്ളതാ, തുല്യ നീതിയിലേക്കാണ് ഇസ്ലാം ക്ഷണിക്കുന്നത്. അത് സ്ത്രീയെയാണെങ്കിലും പുരുഷനെയാണെങ്കിലും നിങ്ങൾ തുല്യരാണ് എന്ന് പറയുന്നത് തുല്യ നീതി നിങ്ങൾക്ക് ഉറപ്പുവരുത്തും എന്നുള്ള അർത്ഥത്തിലാണ്. അതിനർത്ഥം നമ്മൾ രണ്ടു പേരും ഫിസിക്കലി ഈക്വൽ ആണ് എന്നുള്ളതല്ല. സ്ത്രീയും പുരുഷനും ഒരുപോലെയല്ല എന്ന് നമുക്കറിയാലോ. അത് പ്രത്യക്ഷത്തിൽ തന്നെ എവിഡന്റ് ആയിട്ടുള്ള കാര്യമാണ്. സ്ത്രീയും പുരുഷനും ഒരിക്കലും തുല്യരാവില്ല എന്ന്. അവർ അനന്യരാണ്, വ്യത്യസ്ത രണ്ട് ധ്രുവങ്ങളിലുള്ള ആളുകളാണ്, വ്യത്യസ്ത രൂപങ്ങളിലുള്ള ആളുകളാണ്. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് സ്ത്രീയും പുരുഷനും. ഇവര് രണ്ടാളെയും കൂടെ കമ്പൈൻ ചെയ്തിട്ട് ഒരാളാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അപകടമാണ്. അത് നടക്കില്ല. അത് പ്രകൃതിദത്താ അങ്ങനെയാണ്. അപ്പൊ ആ ഇക്വേഷൻ അല്ല വേണ്ടത്. ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഫെമിനിസം എന്ന് പറയുന്നത്, ദേ ഞങ്ങളെ പല അവസരങ്ങളും ഇവര് തട്ടിക്കൊണ്ടു പോവുകയാണ്, ആൺകുട്ടികൾ തട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പൊ ആ അവസരങ്ങൾ ഞങ്ങൾക്ക് വേണം, ഞങ്ങളെ ആ കാര്യങ്ങൾ നിങ്ങൾ എന്തിനെടുക്കണം, നിങ്ങൾ എന്തിന് ഞങ്ങളെ അവസരങ്ങളെ ചൂഷണം ചെയ്യണം, ഞങ്ങളുടെ സ്പേസ് എന്തിന് നിങ്ങൾ ഒക്യുപ്പൈ ചെയ്യണം എന്നുള്ള ചോദ്യമാണ് വരുന്നത്. യഥാർത്ഥത്തില് അതല്ല സംഭവിക്കേണ്ടത്. നമ്മളൊരു പോരാട്ടത്തിലേക്കോ ഒരു മത്സരത്തിലേക്കോ പോവുകയല്ല വേണ്ടത്. സ്ത്രീക്ക് സ്ത്രീയുടേതായിട്ടുള്ള ജെൻഡർ റോൾസ് ഉണ്ട്, പുരുഷന് പുരുഷന്റേതായിട്ടുള്ള ജെൻഡർ റോൾസ് ഉണ്ട്. ഈ രണ്ട് റോളുകളെയും പരസ്പരം റെസ്പെക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നതാണ് പ്രധാനം. നിങ്ങൾ ആരാണ് എന്ന് സ്വയം തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റുക. സ്ത്രീ ചെയ്യുന്ന ജോലി പുരുഷൻ ചെയ്യണമെന്നല്ല. പുരുഷൻ നാളെ പോയിട്ട് രണ്ട് കുട്ടികളെ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. കാരണം അങ്ങനെയല്ല അവരുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. അവരുടെ ശരീരത്തിനെ ക്രമപ്പെടുത്തിയിട്ടുള്ളത് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളതല്ല. സ്ത്രീകളോട് നാളെ പോയിട്ട് പുരുഷൻ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ചെയ്യണമെന്ന് പറഞ്ഞാൽ അതും സംഭവ്യമായിട്ടുള്ള കാര്യമല്ല. അപ്പം പുരുഷനെയും സ്ത്രീയെയും വ്യത്യസ്ത രൂപത്തിലും വ്യത്യസ്ത രീതിയിലുമാണ് രൂപീകരിച്ചിട്ടുള്ളത്. അവരുടെ ഇമോഷൻസ് വേറെയാണ്, ചിന്തകൾ വേറെയാണ്, നിങ്ങളുടെ വികാരങ്ങൾ വ്യത്യസ്തമാണ്.
അങ്ങനെയുള്ള ആളുകളെ ഒരാൾ മറ്റൊരാളോട് മത്സരിക്കാൻ നിൽക്കുകയല്ല വേണ്ടത്. നിങ്ങൾ എന്താണ് എന്ന് പരസ്പരം തിരിച്ചറിയുകയാണ് വേണ്ടത്. ഞാൻ എന്താണ് എന്ന് നിങ്ങളും നിങ്ങൾ എന്താണ് എന്ന് ഞാനും തിരിച്ചറിയുകയാണ് വേണ്ടത്. അതിലൂടെ വരുമ്പോൾ ചില മേഖലകളിൽ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. ആ മേഖലകൾ എന്താണ് എന്ന് നോക്കി ഓരോ വ്യക്തിയുടെയും സൗകര്യത്തിനനുസരിച്ച് വീതിച്ച് സമയം കണ്ടെത്തിയിട്ട് അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ നമ്മൾക്ക് തയ്യാറാവണം. ഇപ്പൊ ജെൻഡർ ന്യൂട്രാലിറ്റി ഒക്കെ ചർച്ച ചെയ്യുന്ന കാലമാണ്. ഞാൻ അതിലേക്ക് കൂടുതലായി പോകുന്നില്ല, കാരണം ഒരു സെഷൻ തന്നെ ഇന്ന് നിങ്ങൾക്ക് ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി സംസാരിക്കാനുണ്ട്. ഒരൊറ്റ കാര്യം പറയാം. ഈ ജെൻഡർ ന്യൂട്രാലിറ്റി സംസാരിക്കുന്ന ആളുകളൊക്കെ പറയുന്നത് ഫെമിനിസത്തിലേക്ക് കൊണ്ടുവരാനുള്ള ആശയമാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്നാ. ഇക്വാലിറ്റി ആക്കുക, നിങ്ങളൊക്കെ ആണ് പെണ്ണെന്നൊന്ന് പറഞ്ഞ് വേർതിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും മനുഷ്യന്മാരാണ്. എൻ്റെ കണ്ണിന് മുന്നിലുള്ള ആൾക്കാരൊക്കെ മനുഷ്യന്മാരാണ്. അല്ലാതെ ആൺകുട്ടി എന്നോ പെൺകുട്ടി എന്നോ എടാ എടി എന്നൊന്നും വിളിക്കണ്ട. എന്തിനാണ് വെറുതെ ഒരു വള്ളി ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു ദീർഘം നൽകിയിട്ടോ നിങ്ങളെ കൂട്ടി വിളിക്കുന്നത്? ഹേ മനുഷ്യ എന്ന് പറഞ്ഞ പോലെ ആൺകുട്ടിയെ പെൺകുട്ടിയെയും വേറെ വേറെ ആക്കി കാണേണ്ട കാര്യമില്ല എന്നാണ് ഭരണകൂടം പറയുന്നത്, എന്നാണ് കേരള സർക്കാർ പറയുന്നത്. ഞങ്ങൾക്ക് നിങ്ങളെല്ലാവരും മനുഷ്യന്മാരാണ്, ആണുങ്ങൾ പെണ്ണുങ്ങൾ എന്നുള്ള വ്യത്യാസമില്ല എന്നിവര് പറയുന്നു. പക്ഷെ അപകടം എവിടാന്നറിയോ? സ്ത്രീകൾ നിങ്ങൾക്കറിയാം, നമ്മൾ ന്യൂനപക്ഷരാണ്. ന്യൂനപക്ഷരാണ് എന്ന് പറയുമ്പോൾ നമ്മൾക്കൊന്നുകൂടെ ഒരു അറ്റൻഷൻ തരേണ്ട കമ്മ്യൂണിറ്റിയാണ് നമ്മൾ. നമുക്ക് ലോകത്തങ്ങനെ എളുപ്പത്തിൽ നടന്നു നീങ്ങാൻ പറ്റുന്ന ഒരു വാസസ്ഥലമായിട്ട് ഇവിടെ ഒന്നും മാറിയിട്ടില്ല. അങ്ങനെ മാറണം എന്നുള്ളതാണ് നമ്മളുടെ പ്രതീക്ഷ. അങ്ങനെ മാറാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് കാലാകാലങ്ങളിലായിട്ട് നാട്ടിൽ നടക്കുന്നത്. ഒറ്റയ്ക്ക് ഒരു സ്ത്രീ ഇപ്പോഴും സുരക്ഷിതമായിട്ട് ഒരു വഴിയിലൂടെ നടന്ന് നീങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇപ്പോഴും പോലീസ് എസ്കോട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ത്രീക്ക് റോഡിലൂടെ നടങ്ങാൻ പറ്റൂ. കഴിഞ്ഞ വർഷം കേരള സാമൂഹിക വകുപ്പ്, ക്ഷേമ വകുപ്പ് രാത്രി കാലങ്ങളിൽ സ്ത്രീകൾക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഒരുക്കിയിരുന്നു. ഞാൻ കരുതിയത് രാത്രിയിൽ യാതൊരു പ്രശ്നവുമില്ലാത്ത സ്ത്രീകളൊക്കെ റോഡിലൂടെ നടക്കുന്ന. പക്ഷെ ആ കാഴ്ച എങ്ങനെയായിരുന്നു അറിയോ? മുന്നിലൊരു വണ്ടി പോലീസ്, ബാക്കിലൊരു വണ്ടി പോലീസ്, അതിനിടയിൽ നടക്കുന്നവര്. അങ്ങനെ നടക്കാൻ എന്താ ബുദ്ധിമുട്ട്? അല്ലാതെ ഒരു വ്യക്തിക്ക് അവരുടെ സൗകര്യപ്രദമായിട്ടുള്ള രൂപത്തിൽ യാതൊരു പ്രശ്നവുമില്ലാതെ നടന്നു നീങ്ങാൻ പറ്റുന്ന അന്തരീക്ഷം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു സുരക്ഷിതത്വ ബോധം നൽകാൻ വേണ്ടിയിട്ട് നമ്മളുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥകളെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് നമ്മളുടേതായിട്ടുള്ള ചില അറ്റൻഷൻ വേണം, ചില കെയർ വേണം, നമ്മളുടേതായിട്ടുള്ള സ്വകാര്യ ബാത്റൂമുകൾ വേണം, ചില കേന്ദ്രങ്ങൾ, ലേഡീസ് റൂമുകൾ, സെൽഫ് കെയർ സെന്ററുകൾ വേണം, കുട്ടികളെ മുലയൂട്ടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ വേണം. ഇതൊന്നും വേണ്ട, മനുഷ്യന്മാർക്ക് കോമൺ ആയിട്ടുള്ള സൗകര്യങ്ങൾ മതി എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. യൂണിസെക്സ് ടോയ്ലറ്റ് ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. ആൺകുട്ടിയും പെൺകുട്ടിയും യൂണിസെക്സ് ടോയ്ലറ്റ് പോയാൽ മതി, ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വേർതിരിവ് വേണ്ട എന്നാണ് ഇവർ പറയുന്നത്. ഇതിലുള്ള അപകടം എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന ജെൻഡർ ന്യൂട്രാലിറ്റി വാദം യൂറോപ്പിൽ നിന്ന് കടമെടുക്കുമ്പം അത് അവിടെ സ്ക്രാപ്പായിട്ട് തള്ളിയതാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അവർക്ക് ക്യാപിറ്റൽ ലാഭത്തിന് വേണ്ടിയിട്ട് കുത്തക കമ്പനികൾ നിരന്തരം വന്നിട്ട് മുതലാളിമാരോട് പറയാണ്, ഇവിടെ എനിക്ക് വേണ്ടിയ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല, എൻ്റെ വാക്കുകൾ കേൾക്കപ്പെടുന്നില്ല, I am not heard, എന്നെ കേൾക്കാൻ തയ്യാറാവുന്നില്ല, ഞാനൊരു പെൺകുട്ടി ആയതുകൊണ്ട് എനിക്ക് പരിഗണന ലഭിക്കുന്നില്ല എന്ന് ഒരു പെൺകുട്ടി നിത്യവും വന്ന് ഒരു മേധാവിയോട് പറയുമ്പം ജെൻഡർ ഇഷ്യൂ നിരന്തരമായിട്ട് കമ്പനികളിൽ അല്ലെങ്കിൽ ലോകോത്തര യൂറോപ്യൻ കമ്പനികളിലൊക്കെ പരാതിപ്പെടുമ്പം അതിനൊരു പരിഹാരം എന്നോണം അവർ കണ്ടെത്തിയ ഒരു വെറും ഒരു പ്രഹസന രീതി മാത്രമാണ് ജെൻഡർ ന്യൂട്രാലിറ്റി. ഒരു സ്ഥാപനത്തിനെ ജെൻഡർ ന്യൂട്രലാണ് എന്ന് പ്രഖ്യാപിച്ചാൽ നിങ്ങൾക്ക് ആ കമ്പനിയിൽ വന്നിട്ട് ദേ എന്നെ അവൻ തുറിച്ചു നോക്കി, എന്നെ അവൻ റേപ്പ് ചെയ്തു, എന്നോട് അപമര്യാദമായി പെരുമാറി എന്നുള്ള കംപ്ലൈന്റ് പറയാനുള്ള സ്പേസ് പോലും നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അപ്പൊ അതൊരു ആ രൂപത്തില് അവരുണ്ടാക്കിയെടുത്തൊരാശയമാണത്. അതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള പഠനങ്ങളിലൊക്കെ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, പെൺകുട്ടികളോട് പോയി ചോദിച്ചു, നിങ്ങൾക്ക് യൂണിസെക്സ് ടോയ്ലറ്റുമായിട്ടുള്ള നിങ്ങളുടെ അനുഭവം എന്താണ് എന്ന്. അപ്പൊ അവര് പറയുന്ന കാര്യം, ഞങ്ങളുടെ സ്വകാര്യ ഇടങ്ങളാണ് ഇവർ കയ്യേറിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ സ്വകാര്യ ഇടങ്ങളാണ് അവർ കയ്യേറിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊന്ന് ഫ്രീ ആയിട്ട് അല്ലെ ലേഡീസ് റൂമിൽ പോയാൽ നമുക്ക് കിട്ടുന്ന ഹൗ എന്ന് പറഞ്ഞിട്ട് ആ ബെഞ്ചിലിരിക്കുന്ന ഒരു അനുഭവമുണ്ട്. കോളേജിലൊക്കെ ലേഡീസ് റൂമുകളിലുള്ളവർക്കറിയാം, നമ്മൾ ഇന്റർവെൽ കിട്ടുമ്പോഴേക്ക് ഓടും ലേഡീസ് റൂമിലേക്ക്. അവിടെ ഒരു കണ്ണാടി ഉണ്ടാകും, അതിന് മുന്നിലൊരു വാഷ് ബേസിൻ ഉണ്ടാകും, ഒരു മേശയും കസേരയും ഉണ്ടാകും. എല്ലാവരും കാല് നീട്ടിയിട്ട് ഒരാളും എന്നെ നോക്കാനില്ലല്ലോ എന്നുള്ള രൂപത്തിൽ നമ്മൾ ഇരിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു സൗകര്യമുണ്ട്. നമ്മൾ സ്വയം നമ്മളുടെ ഒരു സമാധാനമോ അല്ലെങ്കിൽ നമ്മൾക്ക് ലഭിക്കേണ്ട ഒരു ആത്മസംതൃപ്തിക്കോ നമ്മൾ ഇരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ ആ സ്ഥലങ്ങളെയാണ് ഇവർ ഒക്യുപ്പൈ ചെയ്യുന്നത് എന്നുള്ളതാണ് പഠനങ്ങളിൽ പറയുന്നത്. അപ്പൊ പലതും ഈ പറയുന്ന ഫാസിസ്റ്റ്, ഈ പറയുന്ന ഫെമിനിസ്റ്റ് ആശയങ്ങളുമായിട്ട് യോജിക്കാത്തതാണ്. ഇപ്പൊ പറയുന്ന മറ്റൊരു വാദം എന്താന്ന് വെച്ചാൽ പെൺകുട്ടികളൊക്കെ ജോലി ചെയ്യണമെന്നാ. നമ്മളെയൊക്കെ ശക്തരാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നത്, ശാക്തീകരിക്കുകയാണ്, എംപവർമെന്റ്, സ്ത്രീകളെ ശാക്തീകരിക്കണമെന്ന്. സ്ത്രീകൾക്ക് ജോലി ലഭിച്ചാൽ മാത്രമേ സ്ത്രീകൾ ശാക്തീകരിക്കപ്പെടൂ എന്നുള്ള അഭിപ്രായമില്ല എനിക്ക്.
ഓരോ വ്യക്തിക്കും താല്പര്യങ്ങളാണ്. ആ വ്യക്തിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് അവർ ജീവിക്കട്ടെ. ഇസ്ലാമില് യഥാർത്ഥത്തില് സ്ത്രീകൾക്ക് വലിയ ഫ്രീഡം, അതായത് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. പക്ഷെ ഏത് തരത്തിലാണ് എന്ന് നിർവചിക്കാൻ ആരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്ക് അധ്വാനിക്കാം, നിങ്ങൾ അധ്വാനിക്കുന്ന പണം നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. നിങ്ങൾ അധ്വാനിക്കുന്ന നിങ്ങളുടെ ഔദാര്യമാണ്. പക്ഷേ നിങ്ങളുടെ വീട്ടിലുള്ള ഒരു പുരുഷൻ അധ്വാനിക്കുന്നത് യഥാർത്ഥത്തിൽ അവന്റെ ബാധ്യതയാണ്. അവൻ അധ്വാനിക്കണം, അവന് വീട്ടിലുള്ള ആളുകൾക്ക് ഭക്ഷണം എത്തിക്കണം, നിങ്ങളുടെ ചിലവ് നോക്കണം, നിങ്ങൾക്ക് വേണ്ടിയിട്ടോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ജോലി ചെയ്യാനും ജോലി ചെയ്യാതിരിക്കാനും നിങ്ങൾക്കുള്ള അവകാശമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫിസിക്കലി അല്ലെങ്കിൽ നമ്മളുടെ രൂപീകരണത്തില് നമ്മളുടെ ഓരോരുത്തരുടെയും ശാരീരിക പ്രക്രിയകളിലുള്ള മാറ്റമുണ്ട്. അപ്പൊ എല്ലാം കൂടി കമ്പൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ആളുകൾക്ക് ജോലിക്ക് പോകാം, ജോലി ചെയ്യാം, സമ്പാദിക്കാം. അങ്ങനെയുള്ള സമ്പാദ്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചിലവഴിക്കാനുള്ള ഒരു അവകാശം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ആ രൂപത്തില് നമ്മൾ ഈ ഫെമിനിസ്റ്റ് ഭാഷ്യം സംസാരിക്കുന്ന ആളുകളോട് സംസാരിക്കുമ്പോൾ അവരുടെ ഇക്വേഷനുമായിട്ട് ഇത് യോജിച്ചു പോകില്ല. പിന്നെ ഇവർ ഈ പറയുന്ന ത്വലാക്ക് എന്ന് പറയുന്ന ഒരു സിസ്റ്റം അല്ല മാത്രമല്ല ഇസ്ലാമിലുള്ളത്. ഫസ്ക്, ഖുല, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. മുസ്ലിം പുരുഷനാണ് യഥാർത്ഥത്തിൽ വിവാഹമോചനം നടത്താൻ കുറച്ച് ബുദ്ധിമുട്ട്, മുസ്ലിം സ്ത്രീക്കല്ല. ഒരു സ്ത്രീക്ക് അവളുടെ ഭർത്താവുമായിട്ട് മാനസികമായിട്ട് യോജിച്ചു പോകില്ല എന്ന് കണ്ടാൽ വിവാഹമോചനത്തിന് വേണ്ടിയിട്ടുള്ള വഴികൾ അവർക്ക് തേടാം. പക്ഷെ പുരുഷൻ അത് സാധ്യമല്ല. പുരുഷന് ത്വലാക്ക് എന്ന് പറയുന്ന പ്രൊസീജിയർ തന്നെ കുറച്ച് ദൂരം സഞ്ചരിക്കണം. അവന്റെ വായിൽ നിന്ന് ആ വാക്ക് വരുന്നു എന്നേ ഉള്ളൂ. പക്ഷെ സ്ത്രീയെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഇപ്പൊ അത് കേരള ഹൈക്കോടതി ഖുല എന്ന് പറയുന്ന സംവിധാനം ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നേരത്തെ ബ്രിട്ടീഷുകാരുണ്ടാക്കി വെച്ചിട്ടുള്ള സംവിധാനത്തിലെ ഈ പറയുന്ന ത്വലാഖ് അല്ലാതെ ബാക്കിയുള്ള നടപടികൾ വേണമെങ്കിൽ കോടതി മുഖാന്തരം പോവണം. അതുകൊണ്ടാണ് ത്വലാഖ് ഇത്രമാത്രം വ്യാപകമായത്. പിന്നെ ഇവർ ഈ പറയുന്നുണ്ടല്ലോ 3 ഭാര്യ 4 ഭാര്യമാരുടെ കഷ്ടപ്പെടുന്ന പിന്നെ ഭാര്യ എന്നൊക്കെ, 4 ഭാര്യമാരിൽ കഷ്ടപ്പെടുന്ന ഭാര്യ എന്നൊക്കെ, അതൊക്കെ തെറ്റാണ്. അങ്ങനെയല്ല അത്. ആ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ്. ഒരു സ്ത്രീയെ ഒരു പുരുഷൻ വിവാഹം കഴിച്ചാൽ അവന് രണ്ടാമത് വിവാഹം കഴിക്കണമെങ്കിൽ ഈ ഒന്നാമത്തെ ഭാര്യയുടെ തൃപ്തിയും പൂർണ്ണ സമ്മതവും ഉണ്ടാവണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അതിൽ തെറ്റുകളുണ്ടോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരോട് ചോദിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ജാബിർ അമാനി, ബഹുമാന്യനായിട്ടുള്ള ജാബിർ അമാനി നിങ്ങളുടെ നേതാവ്, ഒരു വേദിയിൽ നിന്ന് ആ വിഷയവുമായി സംസാരിച്ചു. ഞാൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ എന്റെ മനസ്സിലാക്കൽ ആ വിഷയത്തിൽ എന്താന്ന് വെച്ചാൽ, രണ്ടാമതൊരു ഭാര്യയെ വിവാഹം കഴിക്കണമെങ്കിൽ ഒന്നാമത്തെ ഭാര്യയുടെ തൃപ്തിയും സമ്മതവും ഉണ്ടാവണം. അപ്പം കഷ്ടപ്പെടുന്നവളാണ് എന്ന് പറയുന്ന വാദമൊക്കെ അങ്ങ് മാറ്റിവെച്ചേക്ക്. നിങ്ങളുടെ ഫെമിനിസം ഇക്വേഷൻ ഇവിടേക്ക് യോജിക്കുന്നതല്ല.
പക്ഷേ ഇതൊക്കെ ഞാൻ പറയുന്നുണ്ട് എങ്കിലും നമ്മളുടെ ഇടങ്ങളില്, നമ്മളുടെ വീടുകളില്, നമ്മളുടെ സമൂഹത്തില് കാര്യമായിട്ടുള്ള മാറ്റം ഉണ്ടാവണം. ഇത് ഇവരിങ്ങനെ പുറത്ത് പറയുന്നതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. പുറത്തിങ്ങനെയൊക്കെ ഇവരിങ്ങനെ വിളിച്ചു പറയുന്നതിന് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതെന്താന്ന് ചോദിച്ചാ, നമ്മളെ വീട്ടിലേക്ക് വരുമ്പോ നമ്മൾ കാണുന്നത് എന്താ? നമ്മളെ വീട്ടിൽ ഉമ്മ കഷ്ടപ്പെടുന്നതാ. ഉപ്പ എണീക്കുന്നതിന്റെ മുന്നേ ഉമ്മ എണീക്കുന്നുണ്ടാകും. ഉപ്പ ഉറങ്ങിയിട്ടായിരിക്കും ഉമ്മ ഉറങ്ങുന്നുണ്ടാവുക. ഫുൾ ടൈം ജോലിയാ ഉമ്മക്ക്. എന്നും അസുഖാണ്. ഉമ്മക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തില് സമാധാനപൂർവ്വം ഭക്ഷണം കഴിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ബാക്കിയുള്ളതായിരിക്കും ഉമ്മ കഴിക്കുന്നുണ്ടാവുക. ഒരു പക്ഷേ നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ചൂടായിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ടാവും. അതൊക്കെ തണുത്താറിയ ശേഷം അടുക്കളയിൽ മൊത്തം പാത്രം നിരന്നതിന് ശേഷമായിരിക്കും ആ ഉമ്മ ഭക്ഷണം കഴിക്കുന്നുണ്ടാവുക. നമ്മൾ കഴിച്ച പോലെയല്ല അവർ കഴിക്കുന്നത്, സമാധാനത്തിലല്ല അവർ കഴിക്കുന്നത്. അങ്ങനെ കാണുന്ന ചിത്രങ്ങള് നമ്മളെ ദിവസവും എന്താണ്, സ്ത്രീകൾ എന്തോ കുറഞ്ഞവരാണ്. നാട്ടില് ആൺകുട്ടികൾക്കൊരു പ്രിവിലേജ്ഡ് പൊസിഷൻ കിട്ടുന്നുണ്ട്, ആണുങ്ങൾക്കൊരു പ്രിവിലേജ്ഡ് പൊസിഷൻ കിട്ടുന്നുണ്ട്. ഈ രൂപത്തിലാണ് എന്നുള്ള ധാരണ നമ്മളുടെയൊക്കെ മനസ്സിലേക്ക്, അല്ലെങ്കിൽ ഇത് കാണുന്ന ആളുകളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ രൂപത്തിലാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾ കാണുന്നത് എന്താ? ആൺകുട്ടികൾ കാണുന്നത് എന്താ? വീട്ടിലിങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്ന ഉമ്മയാണ്. എന്നിട്ട് പറയൂ, ഉമ്മ എന്ന് പറയുന്നത് അത്രമാത്രം ആഴങ്ങളില് ഖുർആനും അതേപോലെ മൊത്തത്തിലെ ലോകം മൊത്തമുള്ള ആളുകൾക്ക് ഉമ്മ എന്ന് പറയുന്ന അടയാളപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഗ്ലോറിഫൈ ചെയ്യാറുണ്ട്. ശരിയാണ്, ഉമ്മയുടെ സ്ഥാനം ഉമ്മയ്ക്ക് തന്നെയാണ്. ഇസ്ലാമിൽ 1, 2, 3 സ്ഥാനം ഉമ്മയ്ക്ക് തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു ഉമ്മയ്ക്ക് സ്ഥാനം നൽകുമ്പം കാലാകാലവും ഈ ഉത്തരവാദിത്തങ്ങൾ പേറാനും ഈ ഒരു പിന്നെ ഭാരിച്ച അധ്വാനങ്ങളിൽ ജീവിക്കാനുമല്ല നമ്മൾ അവരെ പറഞ്ഞയക്കേണ്ടത്. മറിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. വീട്ടിൽ സ്ത്രീകൾ ചെയ്യുന്ന കാര്യങ്ങൾ പുരുഷന്മാരും ചെയ്യട്ടെ. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് എന്തുകൊണ്ട് നമ്മളുടെ വീട്ടിലെ അകങ്ങള് പുറങ്ങളൊക്കെ പിന്നെ ജനാധിപത്യവൽക്കരിച്ചുകൂടാ? വീടിന്റെ അടുക്കള ഭാഗത്തൊന്നും ലേഡീസ് ഓൺലി എന്ന് പറഞ്ഞ് ഒട്ടിച്ച ബോർഡുണ്ടോ? നിങ്ങളുടെ ആരെങ്കിലും വീട്ടിലുണ്ടോ? എൻ്റെ വീട്ടിലില്ല. അപ്പൊ അങ്ങനെയുള്ള ബോർഡ് അവിടെ ഇല്ല. പക്ഷെ ആ ഏരിയ ഞങ്ങൾക്ക് പറ്റിയതല്ല എന്നാണ് പലരും കരുതുന്നത്. അങ്ങനെയല്ല, നമുക്കൊരുമിച്ച് നമ്മളുടെ സമയങ്ങൾ സ്പെൻഡ് ചെയ്യാൻ, അത് വീട്ടിലുള്ള സ്ത്രീ ചെയ്യുന്ന ജോലികളിൽ പുരുഷന് പങ്കാളിത്തം വഹിക്കാം. ഒരു ദിവസം രാവിലെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് രാവിലെ എണീറ്റപ്പോ നിങ്ങൾ കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? ഉപ്പ വീടിന്റെ മുറ്റം അടിച്ചു വരുന്നതാ. പലരും ചിരിക്കുക അല്ലേ? എന്തേ ഉപ്പക്ക് വീടിന്റെ മുറ്റം അടിച്ചേരിക്കൂടെ? അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഓടി വരും, അതിന്റെ അപ്പുറത്തെ വീട്ടിലെ ആൾ ഓടി വരും, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. എന്തുകൊണ്ട് ഈ ജോലി അവർക്ക് ചെയ്തുകൂടാ?
നമ്മളിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, നമ്മൾ തമ്മിൽ ജെൻഡർ റോൾസ് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഗർഭപാത്രം കൊണ്ടല്ല നമ്മൾ ഭക്ഷണം കുക്ക് ചെയ്യുന്നത്, അടിച്ചു വാരുന്നത്, പാത്രം കഴുകുന്നത്. അപ്പം ഈ അധ്വാനങ്ങള്, വീടിനകത്തുള്ള അധ്വാനങ്ങള് തുല്യമായിട്ട് വീതിക്കാൻ അല്ലെങ്കിൽ ജനാധിപത്യവൽക്കരണത്തിലൂടെ ആ ഒരു രീതിയെ മാറ്റാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഇടപെടലുകൾ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ കുടുംബത്തിലെ ഒരു സാമൂഹിക സൗന്ദര്യം ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം. ആ കുടുംബമാണ് യഥാർത്ഥത്തിൽ ഈ സൊസൈറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഒരു സോഷ്യൽ സ്ട്രക്ചറാണ് കുടുംബം എന്ന് പറയുന്നത്. ആ സ്ട്രക്ചറിൽ നിങ്ങൾ വരുത്തുന്ന മാറ്റങ്ങൾ, കാതലായിട്ടുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും സമൂഹത്തിൽ പ്രതിഫലിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ആ രൂപത്തിലേക്ക് മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നാണ് വളരെ ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഓരോരുത്തരും സംസാരിക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഐഡന്റിറ്റി മറച്ചു വെച്ചിട്ടല്ല നിങ്ങൾ സംസാരിക്കേണ്ടത്. തലയിലെ തട്ടമൂരാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുൻപിൽ ഹിജാബ് വിഷയം നടക്കുമ്പോൾ കോഴിക്കോട് ടൗണിലുള്ള ഒരു സ്കൂളിലാണ് ഹിജാബ് ധരിക്കാൻ പാടില്ല, ഒരു എയ്ഡഡ് സ്കൂളിലാണ് ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിയമമുള്ളത്. ഇത് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരാളെ കാണുന്നില്ല, നമ്മളെ സ്വതന്ത്രമാക്കാൻ വന്നിട്ടുള്ള ഒരാളെ നമ്മൾ കാണുന്നില്ല. നമ്മളുടെ ചോയ്സ് ഇല്ലേ, എൻ്റെ ചോയ്സിനെ കുറിച്ച് പറയുന്ന ഒരാളെ നമ്മൾ കാണുന്നില്ല. ചോയ്സ് എന്ന് പറഞ്ഞാൽ എന്താ? എനിക്കൊരു ഓപ്ഷൻ ഉണ്ടാവുക എന്ന് പറയുന്നതാ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് കരുതുന്ന ഒരാളെ നമ്മൾ കാണുന്നില്ല. ഇപ്പൊ അവര് പറയുന്നത് ഇറാനിലെ സ്ത്രീനെ കണ്ടില്ലേ നിങ്ങള്? ഇറാനിലെ ഒരു പെൺകുട്ടിയെ അവരെ അവിടെ കൊലപാതകം നടത്തി. എന്തിന്റെ പേരിൽ? ഹിജാബ് ധരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ. അപ്പൊ ആ രൂപത്തിലുള്ള വാർത്തകൾ നമ്മളുടെ മുൻപിലേക്ക് വരുന്നുണ്ട്. അപ്പം തലയിൽ നിന്ന് തട്ടം ഊരാൻ വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം തലയിൽ തട്ടം ഇടാൻ വേണ്ടി പറയുന്നവർക്ക് നൽകാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഈ ബൈനറികളെ നിങ്ങൾ തിരിച്ചറിയണം. നമ്മളുടെ ഇടയിൽ നടക്കുന്ന വിഷയങ്ങളിലുള്ള വൈരുദ്ധ്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം. യഥാർത്ഥ നീതി ഏതാണ് എന്ന് നിങ്ങൾ സ്വയം കണ്ടെത്തുക. അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇന്ന് നടക്കുന്നത് അനുഭവങ്ങളൊന്നുമല്ല. ഇന്ന് നടക്കുന്ന കോഴ്സുകൾ, ഇന്ന് അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആശയങ്ങൾ യഥാർത്ഥത്തിൽ മൂല്യങ്ങളെ ഇല്ലാതാക്കുന്ന രൂപത്തിലാണ്. ഫെമിനിസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പുരുഷന്മാരെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഒരു ക്യാപിറ്റലിസ്റ്റ് തിയറിയുടെ ഭാഗമായിട്ടുള്ള ആശയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. അങ്ങനെയുള്ള യുഗത്തിലെ ഇത്തരത്തിലുള്ള ആശയ പ്രചാരകരായിട്ട് മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.